വാർത്തകളിലേക്ക് വീണ്ടും. PV Anwar MLA കടുത്ത നീക്കത്തിനൊരുങ്ങുന്നതായി സൂചന. അല്പസമയത്തിനകം അൻവർ മാധ്യമങ്ങളെ കാണും. അൻവറിന്റെ നീക്കങ്ങൾ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. വിവരങ്ങളുമായി TG Sajith. Anwar തുറന്ന പോരിനോ എന്നത് ഉറപ്പിക്കുകയാണ്. നീതിയില്ലെങ്കിൽ നീ തീയാവുകയെന്ന് ഇന്ന് രാവിലെ അൻവർ മാധ്യമങ്ങൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. വൈകിട്ട് 4:30 വാർത്താ സമ്മേളനം നടത്തുമെന്നും PV Anwar പറഞ്ഞിരുന്നു. ആ വാർത്താ സമ്മേളനത്തിന് മുമ്പ് തന്നെ അൻവർ ഒരു തുറന്ന പോരിനിറങ്ങുകയാണോ അതോ ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കുകയാണോ എന്നാണ് അടുത്തറിയേണ്ടത്. അൻവറിന്റെ വാർത്താ സമ്മേളനം വൈകിട്ട് 4:30 നടക്കും. അൻവറിന്റെ നീക്കങ്ങൾ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. അൻവർ മാധ്യമങ്ങളെ കാണും. അല്പസമയത്തിനകം അൻവർ മാധ്യമങ്ങളെ കാണും. അൻവർ ഒരു കടുത്ത തീരുമാനത്തിന്, ഒരു രാജി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് അൻവറിന്റെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടാകുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വലിയ വിമർശനമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പി ശശിക്കും അതുപോലെ തന്നെ ADGP Ajith കുമാറിനുമെതിരെ അൻവർ നടത്തിയിരുന്നത്. അൻവറിന്റെ ഈ നിശിതമായ വിമർശനത്തിനെ തള്ളിക്കളയുന്ന പ്രസ്താവനയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിനുശേഷം പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും അൻവറിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്നലെ രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം പാർട്ടിക്ക് വഴങ്ങുന്നു എന്നൊരു തോന്നൽ അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിനു ശേഷം ഇപ്പോൾ വീണ്ടും അൻവർ മാധ്യമങ്ങളെ കാണാൻ ഒരുക്കുകയാണ്. പാർട്ടി വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് അൻവറിന്റെ ഒരു നീക്കം നടക്കുന്നത്. വിവരങ്ങളുമായി TG Sajith ചേരുകയാണ്. സജിത്ത്, ഒരു കടുത്ത നീക്കത്തിലേക്ക് അൻവർ കടക്കുമോ എന്നതാണോ ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്?
തീർച്ചയായും അൻവറിന്റെ ഇന്നത്തെ നീക്കം അങ്ങേയറ്റം നിർണായകമാണ്. കാരണം CPIM secretariat ഇന്നലെ വാർത്താക്കുറിപ്പും ഒപ്പം തന്നെ MV ഗോവിന്ദന്റെ നിലപാട് പ്രഖ്യാപനവും ഒക്കെ ഉണ്ടായി. അതിനുശേഷവും അൻവർ ഇത്തരമൊരു നീക്കം നടത്തുമ്പോൾ എന്താണ് PV Anwar പറയാൻ പോകുന്നത് എന്നത് അങ്ങേയറ്റം നിർണായകമാണ്. രണ്ട് മൂന്ന് ഘടകങ്ങൾ നമുക്ക് പ്രത്യേകം പരാമർശിക്കാം. ഒന്ന്, അൻവർ പ്രതീക്ഷിച്ച യാതൊരു പിന്തുണയും മുഖ്യമന്ത്രിയിൽ നിന്നോ സർക്കാരിൽ നിന്നോ CPIM നിന്നോ പാർട്ടിയിൽ നിന്നോ ഉണ്ടായിട്ടില്ല എന്ന പശ്ചാത്തലമാണ്. ഈ സാഹചര്യത്തിൽ ഇനി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്താ എന്ന ചോദ്യം ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് PV Anwar ഇത്തരമൊരു വാർത്താ സമ്മേളനം നടക്കുന്നത്. മാത്രമല്ല, ചില കാര്യങ്ങൾ താൻ തുറന്നു പറയും, നീതിയില്ലെങ്കിൽ തീയാവുക അല്ലേ മാർഗം എന്ന തരത്തിൽ അദ്ദേഹം ഫേസ്ബുക്കിലൂടെ തന്നെ തന്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഏറ്റവും ഒടുവിൽ അൻവറിന്റെ ഒരു നീക്കം കൂടി നമുക്ക് ഫേസ്ബുക്കിലൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. അതായത് താൻ പാർട്ടി പ്രവർത്തകർക്കെതിരെ രംഗത്ത് വന്നിട്ടില്ല, അത് ബോധപൂർവമായ ഒരു പ്രചരണമായി ചില കേന്ദ്രങ്ങൾ നടത്തുന്നു എന്ന കാര്യമാണ് പറയുന്നത്. അന്നും ഇന്നും താൻ പാർട്ടി പ്രവർത്തകരെ, ഇടതുമുന്നണി പ്രവർത്തകരെ തള്ളിപ്പറയില്ല എന്ന് അൻവർ പറയുന്നുണ്ട്. പക്ഷേ നാളെ എന്ത് എന്ന കാര്യത്തിൽ അൻവർ ഒരു വ്യക്തതയും വരുത്തിയിട്ടില്ല. ഇത്തരമൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഇന്ന് അൻവർ മാധ്യമങ്ങളെ കാണുന്നത്. സ്വാഭാവികമായും നമുക്ക് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. അൻവറുമായി അടുത്ത കേന്ദ്രങ്ങൾ നൽകുന്ന സൂചനയും അങ്ങനെ തന്നെയാണ്. നിലമ്പൂരിൽ ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ PV Anwar നടത്താൻ പോകുന്ന രാഷ്ട്രീയ നീക്കം എന്ത് എന്ന ചോദ്യമാണ്. അൻവർ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണത്തിനും അപ്പുറം പി ശശി എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഉന്നയിച്ച ആക്ഷേപമുണ്ട്. ഈ ആക്ഷേപം ഏതു തരത്തിൽ ഇനി അങ്ങോട്ട് അതിന്റെ തുടർ നീക്കം എന്ന കാര്യമാണ് പ്രസക്തം. അൻവർ പിന്മാറണം, അൻവർ മുൻ നിലപാടുകൾ തിരുത്തണമെന്നത് ഔദ്യോഗികമായി CPM നേതൃത്വം നിലപാടെടുത്തതാണ്. പക്ഷേ അത്തരമൊരു നിലപാടിന് ശേഷവും അൻവർ വീണ്ടും മാധ്യമങ്ങളെ കാണുമ്പോൾ ഇനി അങ്ങോട്ട് എന്ത് എന്നതാണ് ഏറ്റവും പ്രസക്തമാവുന്ന കാര്യം. വി അരുണുണ്ട്. അരുണ്, ഈ CPIM ഔദ്യോഗിക നിലപാട് പുറത്തു വന്നതിന് ശേഷം ഇനി താൻ തൽക്കാലം പരസ്യ പ്രതികരണത്തിനില്ല എന്ന നിലപാട് അൻവർ സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇന്ന് മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം കൃത്യമായി എന്തോ പറയാനുണ്ടെന്ന സൂചനയിടുന്നുണ്ട്. ഈ നീക്കം എന്താവും?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു നീക്കത്തിൽ അൻവറിനെ പ്രേരിപ്പിക്കുന്നത്, അൻവർ ആദ്യം സർക്കാരിന് പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടി സെക്രട്ടറിക്ക് പി ശശിക്കെതിരെ പരാതി കൊടുത്തു. ആ പരാതി പാർട്ടി ഇന്നലെ തള്ളിക്കളഞ്ഞു. ദയനീയമായി എന്ന് വേണം പറയാൻ. കാരണം അൻവറിന്റെ എല്ലാ ആരോപണങ്ങളും തള്ളിക്കൊണ്ട് മുഖ്യമന്ത്രി പി ശശിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ പാർട്ടിയും സമാന നിലപാട് ഇന്നലെ സ്വീകരിച്ചു. അത് അൻവർ പ്രതീക്ഷിച്ചതല്ല. പാർട്ടി സ്വാഭാവികമായും മുഖ്യമന്ത്രി നിലപാടെടുക്കുമ്പോൾ പാർട്ടിക്കും ആ നിലപാടോട് ചേർന്ന് പോകേണ്ടതുണ്ട്. എങ്കിലും അൻവറിനെ പൂർണ്ണമായും MV Govindan പറഞ്ഞത് ഗുരുതര സ്വഭാവമുള്ള അല്ലെങ്കിൽ ഗൗരവമുള്ള ആരോപണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരോപണം ഉന്നയിച്ചാൽ അത് ഗുരുതരം ആകില്ല, ഗൗരവമുള്ളതാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതിയെ അതിന്റെ ആ രീതിയിൽ പോലും എടുക്കാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് CPM തള്ളുമ്പോൾ അൻവർ തികച്ചും അവമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പക്ഷേ ഈ അൻവറിന്റെ 52 മിനിറ്റ് 54 മിനിറ്റ് മുമ്പ് വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരാണ് തന്നെ ജയിപ്പിച്ച ചോര നീരാക്കിയത് അവരാണ്, അതിലൊരാളെപ്പോലും തള്ളിപ്പറയാൻ കഴിയില്ല. അവരോട് അന്നും ഇന്നും ഞാൻ അത്രമേൽ കടപ്പെട്ടിരിക്കുന്നു. അവരെ നിരാശരാക്കുന്ന ഒരു വാക്ക് പോലും PV Anwar ഉണ്ടാകുന്നില്ല. ചില പുഴുക്കളോടെ എതിർപ്പുള്ളൂ, പാർട്ടിയോടോ സഖാക്കളോടോ അതില്ല, ഉണ്ടാവുകയുമില്ല. ഒരു കാര്യം എപ്പോഴും അൻവർ പുഴുക്കുത്തെന്ന് പറയുന്നത് പോലീസിലെ പുഴുക്കുത്തുകളാണ് ഇത്രയും ദിവസം അൻവർ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ആ പോലീസ് എന്ന പദം അദ്ദേഹം കളഞ്ഞിരിക്കുന്നു. ചില പുഴുക്കളോടെ എതിർപ്പുള്ളൂ. ആ പുഴുക്കൾ എവിടെയാണുള്ളത്? അത് പോലീസിൽ മാത്രമല്ല പാർട്ടിക്കുള്ളിലുമുണ്ടോ? പാർട്ടിക്കുള്ളിലെ പുഴുക്കളെ പുഴുക്കുത്തുകളെ കൂടിയാണോ അൻവർ ഉദ്ദേശിക്കുന്നത്? ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അൻവറിനെ വലിയ രീതിയിൽ അപമാനിതനാക്കി എന്ന വിലയിരുത്തലുകളുണ്ട്. കാരണം അൻവറിന്റെ പശ്ചാത്തലം CPM-ന്റെ ഇടത് പശ്ചാത്തലമല്ല, കോൺഗ്രസ് പശ്ചാത്തലമാണ്. അൻവറിന്റെ വഴി കോൺഗ്രസ് വഴിയാണ് എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ അദ്ദേഹത്തെ അപമാനിച്ചത് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകൊണ്ട് സ്വാഭാവികമായും അതിനുള്ള മറുപടി മുഖ്യമന്ത്രിക്ക് തന്നെ അൻവർ പറയുമോ? മുഖ്യമന്ത്രിയാണോ അൻവർ തുറന്നെതിർക്കാൻ പോകുന്നതാണ് ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കേണ്ടത്.
യെസ്, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ അവസാനം അമ്പ് തൊടുക്കുകയാണോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊപ്പം CV അനുമോദുണ്ട് മലപ്പുറത്ത്. അനുമോദ്, വാർത്താ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ പൂർത്തിയായെന്ന് കരുതുന്നു. അൻവർ കരുതി ഉറപ്പിച്ച് നീങ്ങുന്നു എന്നതാണ് ഞങ്ങൾ ഇവിടെ നിന്ന് വിലയിരുത്തുന്നത്. ഇന്ന് രാവിലെ അനുമോദ് PK കുഞ്ഞാലിക്കുട്ടിയെ മാധ്യമങ്ങൾ കണ്ടപ്പോൾ കുഞ്ഞാലിക്കുട്ടി ഉപയോഗിച്ച ഒരു പ്രയോഗം അത് വളരെ പ്രസക്തമാണ്. മലപ്പുറത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു, അതിന്റെ സൂചനയാണ് എന്ന കാര്യം PK Kunhalikutty സമ്മതിക്കുന്നുണ്ട്. ആ മാറ്റങ്ങളുടെ തുടർച്ചയാണോ അൻവറിന്റെ ഇന്നത്തെ നീക്കം?
തീർച്ചയായും രാഷ്ട്രീയ കേരളം മുഴുവൻ അൻവറിനെ കേൾക്കാൻ കാത്തിരിക്കുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഞാനുള്ളത് നിലമ്പൂർ ഗസ്റ്റ് ഹൗസിലാണ്. ഇവിടെ നമുക്ക് കാണാം, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അൻവർ വാർത്താ സമ്മേളനത്തിന് മുൻപായിട്ട് ഒരു വലിയ സ്ക്രീൻ ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ എന്തെങ്കിലും പുറത്തുവിടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. സാധാരണ വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിലൊരു സൗകര്യം ഈ നിലമ്പൂർ TBയിൽ ഉണ്ടായിട്ടില്ല, മുൻപുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളിൽ അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ, അതിന്റെ ദൃശ്യങ്ങളോ അതിന്റെ ഓഡിയോ സന്ദേശങ്ങളോ അത് പുറത്തുവിടാൻ വേണ്ടി തന്നെയായിരിക്കാം വലിയ ഒരു സ്ക്രീനും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ ദൃശ്യങ്ങൾ കാണാം. ഇവിടെയാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വേദി. അതിന് തൊട്ടടുത്ത് തന്നെ അത്തരത്തിലൊരു സ്ക്രീൻ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി PV Anwar നടത്തുന്ന പോരാട്ടം ആദ്യഘട്ടത്തിൽ അദ്ദേഹം പാർട്ടിയുടെയും അതുപോലെ തന്നെ ഈ ഒരു ഭരണ സംവിധാനത്തിന്റെയും ഒക്കെ പിന്തുണ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ വളരെ പെട്ടെന്ന് മാറുന്ന ഒരു കാഴ്ചയാണ്. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങളിൽ, ആരോപണങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ആദ്യം അദ്ദേഹത്തിന്റെ ആക്ഷേപങ്ങളെ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. അതിനുശേഷം പാർട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. അതേ അൻവർ വരുന്നുണ്ട്. PV Anwar വാർത്താ സമ്മേളനത്തിനായിട്ട് ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. അദ്ദേഹം.
യെസ്, അൻവർ വാർത്താ സമ്മേളനത്തിന് വേണ്ടി നിലമ്പൂർ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തിച്ചേരുകയാണ്. അനുമോദ് സൂചിപ്പിച്ചതുപോലെ വലിയ തയ്യാറെടുപ്പുകൾ അവിടെ PV Anwar നടത്തിയിട്ടുണ്ട്. വലിയ സ്ക്രീൻ ഒരുക്കി ചില തെളിവുകൾ പുറത്തുവിടുന്നു എന്ന സൂചന നൽകുന്നു അൻവർ. എന്താണ് അൻവറിന്റെ നീക്കമെന്നത് അങ്ങേയറ്റം പ്രസക്തമാണ്. അവിടെ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. അരുണ്, ഈ PV അൻവറിന്റെ നീക്കം എന്നത് CPM കുഴപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം മുഖ്യമന്ത്രി തന്നെ പരാമർശിച്ചു, ഒരു പൊതുപ്രവർത്തകന് ചേരാത്ത രീതിയിലാണ് ഫോൺ റെക്കോർഡുകളൊക്കെ അത് റെക്കോർഡ് ചെയ്ത് അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യപ്പെടുത്തുക എന്ന കാര്യം. ഇങ്ങനെ പല റെക്കോർഡുകളും അൻവറിന്റെ കയ്യിലുണ്ടോ എന്ന് CPM സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അൻവറിനെതിരെ ഉയർന്ന ഏറ്റവും വലിയ ആരോപണം, അൻവറിനെതിരെ ഒരു ക്രിമിനൽ കേസ് വരെ എടുക്കാൻ കഴിയുന്ന ഒരു ആരോപണമുള്ളത് ആരോപണമല്ല, അൻവർ തന്നെ വെളിപ്പെടുത്തിയതാണ്. പല ആളുകളുടെയും, മന്ത്രിമാർ ഉൾപ്പെടെ പലരുടെയും ഫോൺ രേഖകൾ, ഫോൺ സംഭാഷണങ്ങൾ ടാപ്പ് ചെയ്തു, ഫോൺ ചോർത്തി എന്നത് അത് ഒരു ക്രിമിനൽ കുറ്റമാണ്. അൻവറിന് അന്ന് തന്നെ നടപടി ആവശ്യം ഉയർന്നു വന്നതുമാണ്. അൻവർ ആരുടെയൊക്കെ ഫോൺ ചോർത്തി, ഇടക്കാലത്ത് മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാരുടെ ഫോൺ ചോർത്തുന്നു, CPM-ന്റെ നേതാക്കളുടെ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെയും പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെയും ഒക്കെ, ചില പൊളിറ്റ് ബ്യൂറോ അംഗങ്ങളൊക്കെ CPM-ന്റെ കമ്മിറ്റി അംഗങ്ങൾ പോലും പരാതിയായി പറഞ്ഞു ഞങ്ങളുടെ ഫോൺ ചോർത്തുന്നു. അങ്ങനെ ചോർത്തി അൻവർ ചോർത്തിയാലും അത്തരം മന്ത്രിമാരുടെ, CPM-ന്റെ നേതാക്കളുടെ, പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഫോൺ രേഖകളുണ്ടോ? അല്ല, വളരെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാരുടെയൊക്കെ ഫോൺ സംഭാഷണങ്ങൾ അൻവർ ചോർത്തിയെടുത്തു, അൻവർ ഒരു Agency ഉപയോഗിച്ച് ചോർത്തിയെടുത്തു എന്ന ചർച്ചകൾ പല തലങ്ങളിൽ സജീവമാണ്.
Hello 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 hello.
ആ രേഖകൾ അൻവർ പുറത്തുവിടുമോ എന്ന സംശയം സ്വാഭാവികമായുണ്ട്. അത് സംശയം നമുക്കാണെങ്കിൽ CPM-ന് ആശങ്കയാണ്, സർക്കാരും അത് ആശങ്കയാണ്. സയ്യിദ്
അരുൺ, അവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം. അൻവർ ഒടുവിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ, അതായത് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത് തന്റെ മാത്രം പരാതിയല്ല, CPIM ചില നേതാക്കൾക്ക് ഈ പരാതിയുണ്ട്, കണ്ണൂരിലെ ചില പ്രശ്നങ്ങളടക്കം അദ്ദേഹം പരാമർശിച്ചു. അങ്ങനെയെങ്കിൽ CPM അൻവറിലൂടെ തുടങ്ങിയ ഇപ്പോഴത്തെ ചില നീക്കങ്ങൾ, ആ നീക്കങ്ങൾക്ക് പിന്നിൽ അൻവറിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന അഭ്യൂഹം പൊതുവിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലുണ്ടായിരുന്നു. CPM തന്നെ ഒരു വിഭാഗമാണ്, ചില നേതാക്കളാണ് എന്നതൊക്കെയായിരുന്നു ഉയർന്നു വന്ന അഭ്യൂഹങ്ങൾ. പിന്നീട് അതൊക്കെ തള്ളിത്തകളയുന്ന രീതിയിൽ CPIM നേതൃത്വം നിലപാടെടുത്തിരുന്നു. പക്ഷേ അൻവർ ഒരു പക്ഷേ പുറത്തുവിടാൻ കഴിയുന്ന രേഖകളും നീക്കങ്ങളും അങ്ങനെ CPM ഉൾപാർട്ടി രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങൾ കൂടി ഉൾപ്പെടും എന്ന് നമുക്ക് സംശയിക്കാം.
തീർച്ചയായിട്ടും അങ്ങനെ വലിയ വലിയ സാധ്യതകളുള്ള കാര്യം തന്നെയാണ്. കാരണം CPM ഒരു പ്രബല വിഭാഗത്തിന്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയായിരുന്നു അൻവറിന്റെ നീക്കം. പക്ഷേ ആ വിഭാഗത്തെ പോലും അധിക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു ഇടപെടൽ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം സ്വാഭാവികമായും അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയും. പക്ഷേ അതിനപ്പുറത്തേക്ക് അൻവറിന്റെ നീക്കങ്ങളെ, അൻവറിനൊപ്പം നിൽക്കുന്നവരെയൊക്കെ അടിച്ചിരുത്തുന്ന ഒരു മറുപടിയാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതിനുശേഷമാണ് CPM ഈ അൻവറിന് വിരുദ്ധമായ ഒരു നിലപാട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും സ്വീകരിക്കേണ്ടി വന്നത്. അതുകൊണ്ട് എത്രത്തോളം അതൊക്കെ ഇനി CPM തൽക്കാലത്തേക്ക്, കാരണം അൻവർ പുറത്തേക്ക് പോയാൽ അല്ലെങ്കിൽ CPM മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞ അൻവറിന് എത്രത്തോളം CPM വിലക്കെടുക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. ഏതായാലും അൻവർ എന്തെന്ന് പറയുന്നു എന്നതിനനുസരിച്ചിരിക്കും CPM എങ്ങനെയാണ് വിഷയത്തെ കൈകാര്യം ചെയ്യാൻ പോകുന്നത്.
യെസ്, എന്തായാലും.